നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി ചില ഫലങ്ങളാണ് പറയുന്നത്. മൂന്ന് വ്യത്യസ്ത ഭാവത്തിലുള്ള ഈശ്വര ചിത്രങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് അയ്യപ്പസ്വാമിയുടേതാണ്, രണ്ടാമത്തേത് ഭഗവാൻ മഹാദേവനാണ്, മൂന്നാമത്തേത് ഹനുമാൻ സ്വാമിയുമാണ്. ഇത്തരത്തിൽ നമുക്ക് ഏറെ പ്രിയപ്പെട്ട ദേവന്മാരുടെ ചിത്രങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഇനി കണ്ണുകളടച്ച് ഈ മൂന്ന് ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ആകർഷിച്ചത് ഏത് ചിത്രമാണോ ആ ദേവനെ നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം പറയുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലം. ആദ്യമായി നിങ്ങൾ തിരഞ്ഞെടുത്തത് അയ്യപ്പസ്വാമിയെ ആണെങ്കിൽ ഇനി പറയുന്നത് നിങ്ങളുടെ ഫലമാണ്. നിങ്ങൾ വളരെയധികം നേട്ടങ്ങൾ കൊയ്യാൻ പോകുന്ന, ഒരുപാട് സൗഭാഗ്യങ്ങൾ നേടാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ സ്ഥിതി അല്പം മോശ അവസ്ഥയാണ്, അല്പം പരുങ്ങലിലാണ്. നിങ്ങൾ വളരെയധികം കുഴപ്പം നിറഞ്ഞ ഒരു കാര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെ വളരെയധികം ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം നടക്കാതിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു കാര്യം നടക്കാത്തതാകാം, വീട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങളാകാം. അത് നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് വലിയ താമസമില്ലാതെ അതെല്ലാം മാറിയകന്ന് എല്ലാം വളരെ മംഗളമായി ഭവിക്കുന്നതാണ്. നിങ്ങൾ വളരെയധികം അച്ചടക്കമുള്ളവരും അതുപോലെ തന്നെ എന്തു റിസ്ക്കും ഏറ്റെടുക്കാൻ കഴിവുള്ള വ്യക്തികളുമാണ്. ഈ ഒരു ഫലം പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അതിനുവേണ്ടി എന്തു റിസ്ക്കും നിങ്ങൾ എടുക്കാൻ തയ്യാറാണ്. അത് ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെടുത്തി അതൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. മനസ്സിനെ ഇട്ട് ഒരുപാട് അലട്ടിയ ശേഷം തീരുമാനമെടുക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഇവിടെ ഫലം പറയുന്നത് നിങ്ങളങ്ങനെ കണ്ടമാനം മനസ്സിനെ അലട്ടി തീരുമാനമെടുത്തില്ലെങ്കിലും നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് അത് ഏതു തീരുമാനമാണെങ്കിലും അതുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് തൊടുകുറി ഫലം പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് പോകുന്ന ഒരു രീതി ഒഴിവാക്കണം. അത് ചിലപ്പോൾ കുടുംബത്തിലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം, ആരുമാകട്ടെ.
അവരുടെ വാക്ക് കേട്ട് പല കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചാൽ പരാജയം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ പരാജയം വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് പറയുകയാണ്, ഞാൻ ഇതാണ് ചെയ്യേണ്ടിയത്, ഈ ഒരു മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ അത് ഉൾക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈശ്വരാധീനം വേണ്ടുവോളമുള്ള വ്യക്തിയാണ്. ആ ഈശ്വരാധീനം നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും നേടിത്തരും ഭഗവാൻ. സ്നേഹബന്ധങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി ഡീല് ചെയ്യേണ്ടിയ ഒരു വിഭാഗക്കാരാണ് നിങ്ങൾ. കാരണം നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം, നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം ഒരിക്കലും തിരിച്ചു കിട്ടാൻ സാധ്യത ഇല്ല. പലപ്പോഴും നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ളതുപോലെ അതിൻ്റെ നാലിലൊന്നു പോലും പല സന്ദർഭങ്ങളിലും തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അതിപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നാവാം, ബന്ധുക്കളിൽ നിന്നാവാം, കുടുംബത്തിൽ ഉള്ളവരിൽ നിന്നുമാകാം, അങ്ങനെ ആരിൽ നിന്നുമാകാം. അപ്പോൾ അയ്യപ്പസ്വാമിയെ തിരഞ്ഞെടുത്തവരുടെ ഫലം ഇതാണ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് ശിവഭഗവാനെ ആണെങ്കിൽ നിങ്ങളുടെ ഫലമാണ് ഇനി പറയുന്നത്. ഈയൊരു തൊടുകുറി പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദുഃഖം, ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ദുഃഖമുണ്ട്, ആ ഒരു വിഷമമുണ്ട്. ആ ഒരു വിഷമം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തത്. ആ ദുഃഖം എന്തു തന്നെയായാലും അധികം താമസിയാതെ അതിനൊരു പരിഹാരം ലഭിക്കും. അതിന് ശുഭമായിട്ടുള്ള ഒരു ഫലം വന്നു ചേരും എന്നാണ് ഈ തൊടുകുറി പറയുന്നത്. ആ ദുഃഖം ഇനി എത്ര വലിയ തീരാ ദുഃഖമാണ് എന്ന് നിങ്ങൾ കരുതിയാലും ആ ദുഃഖം മായ്ക്കുന്ന രീതിയിൽ ചില സംഭവങ്ങളൊക്കെ അല്ലെങ്കിൽ ചില അനുകൂല ഫലങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് വരമായി നൽകും എന്നു തന്നെയാണ് കൃത്യമായി ഇവിടെ ഫലം പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ചിത്രം തിരഞ്ഞെടുക്കാൻ സാധിച്ചത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഈശ്വരാനുഗ്രഹം ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ഏതൊരു കാര്യത്തിനിറങ്ങിയാലും ഈശ്വര ചിന്തയിലാണ് ഇറങ്ങുന്നത്. സത്യസന്ധതയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ചതിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നിങ്ങൾ സഹായിക്കുമെന്ന് കരുതിയവർ, അത് ചിലപ്പോൾ പണമായിട്ടല്ല, ഒരു ആളെന്ന നിലയിൽ നിന്ന് സഹായിക്കുമെന്ന് കരുതിയവർ അവരുടെ അടുത്ത് നിന്ന് അത്തരത്തിലൊരു സഹായം ലഭിക്കാതിരിക്കാൻ, അങ്ങനെ അതൊരു ദുഃഖത്തിനിടയാകാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ അവർക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം.
അത് ചിലപ്പോൾ ഉറ്റ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ അങ്ങനെ ആരിൽ നിന്നുമാവാം. ചിലപ്പോൾ അങ്ങനെയൊരു അനുഭവം നേരിട്ടിട്ടുള്ള വ്യക്തികളാകാം നിങ്ങൾ. അങ്ങനെയാണ് ഇവിടെ ഫലം പറയുന്നത്. എന്നാൽ അതോർത്ത് നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാനെ വളരെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എല്ലാ ദിവസവും ഓം നമ ശിവായ മുടങ്ങാതെ ജപിക്കുക. നിങ്ങൾക്കിവിടെ വലിയ ദോഷങ്ങളൊന്നും കാണുന്നില്ല. എന്നാൽ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ പിന്തള്ളിപ്പോകാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഇവിടെ തൊടുകുറി പറയുന്നത്. അതുപോലെ തന്നെ ശിവഭക്തിയോടെ മുന്നോട്ട് പോവുക. നിങ്ങളങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങളിൽ തന്നെ എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങളെ തേടി നല്ല നല്ല അവസരങ്ങൾ വന്നെത്തും എന്നാണ് ഫലം പറയുന്നത്. ഭഗവാൻ മഹാദേവൻ്റെ ഈ ചിത്രം തിരഞ്ഞെടുത്തവർ എല്ലാവരും ഭഗവാനോടുള്ള ആദരസൂചകമായി കമൻറ്റ് ബോക്സിൽ ഓം നമ ശിവായ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് ഹനുമാൻ സ്വാമിയെ ആണെങ്കിൽ ഇനി പറയുന്നതാണ് നിങ്ങളുടെ ഫലം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ശുഭകാര്യങ്ങൾക്കുള്ള യോഗമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സോ സംരംഭങ്ങളോ എന്തെങ്കിലും പുതിയ കാര്യങ്ങളോ ഒക്കെ ചെയ്യുവാൻ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അനുകൂലമായ ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുവാൻ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ഒരു തൊടുകുറി ഫലം പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ കാര്യം ചെയ്യാനായി ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, മംഗളമായി തന്നെ ഭവിക്കും എന്നാണ്. നിങ്ങൾക്കത് ഗുണമായി തന്നെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. നിങ്ങൾക്ക് ശുഭഫലം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ നിങ്ങൾക്ക് ക്ഷമിക്കാനും സഹിക്കാനും കഴിവുള്ളവരാണ്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ മറ്റുള്ളവർ പെരുമാറിയാലും അത് ക്ഷമിക്കാനും സഹിക്കാനുമൊക്കെ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നാണ് ഫലം കാണുന്നത്. നിങ്ങളുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പിന്നീട് നിങ്ങളുടെ അടുത്ത് വന്ന് അതിനൊക്കെ പശ്ചാത്തപിക്കുന്നതാണ്. നിങ്ങളോട് അതിനെല്ലാം മാപ്പ് പറയുന്നതായിരിക്കും. നിങ്ങളുടെ ഈ ക്ഷമാശീലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റേതായ വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. തള്ളിപ്പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവരുമൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു ദിവസം അധികം വൈകാതെ വന്നെത്തുന്നതാണ്. ക്ഷമിച്ചും സഹിച്ചും ഈശ്വര ചിന്തയോടെ ധൈര്യമായി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ദോഷങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുന്നതല്ല. അപ്പോൾ ഇതാണ് ഹനുമാൻ സ്വാമിയെ തിരഞ്ഞെടുത്തവരുടെ ഫലം.